Volleyball. അയ്യോ, ഡോക്ടർ വരുന്നു, ഓടിക്കോ. ഡോക്ടർ വരുന്നു, വേഗം. ടോമി ഓട്, വേവാ. ടോമി വേവാ, ഓട് വാ, വേവാ.
അച്ഛനും അമ്മയൊക്കെ എവിടെ മോനെ? അങ്കിള് വീട്ടിൽ കൊണ്ട് വിടട്ടെ.
ആ കള്ളിപ്പൂച്ച വന്നോ?
ഇത് വേറെ പൂച്ചയാ. ഞാൻ ദൈവമേ സഹായിക്കട്ടെ? ഞാൻ ഇതൊക്കെ ശരിയാക്കി തരട്ടെ?
മോളെ മോളെ അവിടെ വച്ചേ, ഞാൻ അടുക്കിക്കോളാം.
വേണ്ടേ?
അവിടെ വയ്ക്കാൻ.
എന്നാ ഞാൻ ഇതൊക്കെ എടുത്ത് അരിഞ്ഞു തരാം.
എന്തായി കാണിക്കുന്ന? അവിടെ വച്ചേ, വയ്ക്കാൻ.
വേണ്ടേ? എന്നാ ഞാൻ ഇതൊക്കെ എടുത്ത് ഇതാ തരട്ടാ.
ഇങ്ങോട്ട് തന്നെ തരൂന്നേ.
ദൈവമേ, ഞാൻ ഇളക്കി തരാം.
കുട്ടിക്കിപ്പ എന്താ വേണ്ടേ?
ദൈവമേ ദൈവമേ, അതെ എനിക്ക് കുഞ്ഞുക്കുരു വേണം.
നല്ല കാര്യായി. കുന്നിക്കുരുവിന് ഞാനെവിടെ പോവാനാ? ചേട്ടൻ ആഫീസിൽ പോകുന്നതിന് മുമ്പ് പറഞ്ഞൂടായിരുന്നോ കുട്ടിക്ക്?
നീ ഇതാകിനി ഇതൊക്കെ എടുത്ത് കളാ, പോട്ടെ. അയ്യോ,
ഇങ്ങോട്ട്.
ചിന്നു റെഡിയായോ? അങ്കിള് പോവാ. ആ, ഇങ്ങനെ ദിവസവും ഡ്രോപ്പ് ചെയ്യുന്നേനെ അടുത്ത മാസം മുതൽ ഡാഡിയുടെ കയ്യിന്ന് കാശ് വാങ്ങിച്ചു തരണം. പെട്രോളിനൊക്കെ വില കൂടി.
Good morning, good morning. ഒന്ന് നിക്കണേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ കാര്യം?
രഹസ്യ.
പറ.
ഒരു സാധനം വാങ്ങിച്ചു തരുമോ?
എന്ത് സാധനമാ വേണ്ടത്?
വാങ്ങിച്ചു തരുമോ?
സാധനം എന്തോന്ന് പറ.
എനിക്ക് കുഞ്ഞിക്കുരു വേണം.
കുന്നിക്കുരു എന്തിനാ?
അതൊന്നും പറയാക്കത്തില്ല, രഹസ്യ.
എന്നാലും
പറയാനൊക്കത്തില്ല, വാങ്ങിച്ചു തരുമോ?
ആ, എത്ര എണ്ണം വേണം?
Kakkathollayiram.
<laughs>
കേട്ടിട്ടില്ലേ?
ശരി, Kakkathollayiram മതിയല്ലോ.
ആ
അതെ, വൈകിട്ട് ഞാൻ ഓഫീസിൽ നിന്ന് വരുമ്പോ വാങ്ങിച്ചോണ്ട് തരാം.
ആ
ഇപ്പൊ വീട്ടിൽ പോ, ചെല്ല്.
കണ്ണാടി. ഏയ് പോടാ. എന്നിട്ടുണ്ടല്ലോ ഓരോ ദിവസവും രാജകുമാരി ഓരോ കുഞ്ഞിക്കുരു വീതം എടുത്തു വെക്കുവേ.
എന്തിനാ?
ആ എന്തിനാന്ന് പറ?
എന്തിനാ?
ശാപമോക്ഷം കിട്ടാൻ.
ആ,
എന്നാലല്ലേ രാജകുമാരൻ വരത്തുള്ളൂ.
എന്നിട്ട് രാജകുമാരൻ വന്നോ മോളെ?
പിന്നെ രാജകുമാരൻ വന്നു, രാജകുമാരിക്ക് ശാപമോക്ഷം കിട്ടി.
ആ, എന്നിട്ടോ?
എന്നിട്ടെന്താ, രാജകുമാരനും രാജകുമാരി സുഖമായിട്ട് ജീവിച്ചു. എത്ര നാളാൻ ചോദിക്ക്?
എത്ര നാൾ?
Kakkathollayiram ദിവസം.
നല്ല ഒന്നാന്തര കഥ.
ഇനി അങ്കിൾ ഒരു കഥ പറയാം. പണ്ട് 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 പണ്ടെന്ന് വെച്ചാൽ വളരെ പണ്ട്. അങ്കിൾ ദേ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുക. വള്ളി നിക്കറുമൊക്കെ ഇട്ട് പള്ളിക്കൂടത്തിൽ പോണ കാലം.
അപ്പോട്ടോ അപ്പോട്ടോ, എനിക്ക് മാത്രം കിട്ടിയില്ല.
കള്ളം പറയില്ല, എനിക്കല്ല ആദ്യം തന്നെ.
അതെനിക്കല്ല, കുട്ടനാ. എനിക്ക് ഒന്നേ കിട്ടിയുള്ളൂ.
കള്ളം പറയില്ല, എല്ലാവർക്കും രണ്ടെണ്ണം തന്നു. ശരി, കരയില്ല, വെച്ചോ. കൊതിച്ചി.
എനിക്ക്
ഇല്ല, ഇനി ആർക്കും ഇല്ല.
ഇന്നെന്താ വിശേഷം?
ഇന്നെന്റെ ഹാപ്പി ബർത്ത്ഡേയാ.
അപ്പൊ ഇന്ന് പായസമൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
ഉണ്ട്. രാജശേഖരങ്കിളിനും ബാലകൃഷ്ണ അങ്കിളിനും ചോക്ലേറ്റ് കൊണ്ടുപോയി കൊടുത്തിട്ട് പായസം കൊണ്ടുവരാം കേട്ടോ.
ആ
ആ വേണ്ട, ഇതാ വെച്ചോ.
ആ
അത് മതി കേട്ടോ.
അപ്പു അപ്പു ഡാടാ, എനിക്ക് ഒന്നേ കിട്ടിയുള്ളൂ, ഒന്നുകൂടെ താടാ.
പോട്ടാ പോട്ടാ,
ഡാടാ, എനിക്ക് ഒന്നുകൂടെ താടാ.
ഇപ്പഴല്ലേ ഞാൻ കൊടുത്തത്.
ചിന്നു ചുമ്മാ ഇരിക്കും.
തരൂല തരൂല, പോ തരൂല, കൊതിച്ച് പോ, തരൂല.
നിനക്കെന്താ ഞാൻ അവനോട് ചോദിക്കുന്നതിന്? പൊടി പൊടി മത്തങ്ങ.
നീയാണ് മത്തങ്ങ.
ദേ രേവതിക്ക് കഥ കേൾക്കണ്ടേ?
ദേ ഇപ്പൊ കിട്ടിയത് കഴിച്ചാ മതി.
ഓ, ഞാൻ കഥയുടെ കാര്യമാണ് പറഞ്ഞത്.
കാർഡ്ബറീസ് ആയാലും എന്തായാലും നിങ്ങൾക്ക് മധുരം കഴിക്കാൻ പാടില്ല എന്നറിയാലോ. ഡോക്ടറാണ്.
എന്റെ കർത്താവേ.
രാജേട്ടാ രാജേട്ടാ, രേവതിക്കുട്ടിയുടെ ഹാപ്പി ബർത്ത്ഡേ എന്നാ?
രേവതിക്കുട്ടിയുടെ ഹാപ്പി ബർത്ത്ഡേ കഴിഞ്ഞ മാസമല്ലായിരുന്നു, ഇനി അടുത്ത കൊല്ലം.
അയ്യോ അത് പറ്റില്ല, രേവതിക്കുട്ടിയുടെ ഹാപ്പി ബർത്ത്ഡേ നാളെ വേണം.
അതെങ്ങനെ
അതങ്ങനെ നാളെ വേണം,
രേവതിക്കുട്ടി?
നാളെ വേണം, നാളെ വേണം.
ശരി, നാളെ രേവതിക്കുട്ടിയുടെ ഹാപ്പി ബർത്ത്ഡേ.
ആ എന്നിട്ട് നാളെ നമുക്ക് ചോക്ലേറ്റ് വാങ്ങിക്കണേ. എന്നിട്ട് നാണൂനും മിനിക്കും അപ്പനും കൊടുക്കാവേ.
ആ കൊടുക്കണ്ട കൊടുക്കണ്ട.
ചിന്നിന് മാത്രം കൊടുക്കണ്ട കേട്ടാ. എന്നിട്ട് പായസം വെക്കണം.
ആ ഇപ്പൊ പറയണം.
ദേവിയമ്മ എടുത്ത് പറ, ഇപ്പൊ തന്നെ പറ പറ.
ദേവിയമ്മേ, നാളെ രേവതിക്കുട്ടിയുടെ ഹാപ്പി ബർത്ത്ഡേ ആണ്, നമുക്ക് പായസം വെക്കണം.
എന്തോ? ആ
ആ പിന്നെ
ഇപ്പൊ വരാവേ. പപ്പേന്റി പപ്പേന്റി, നാളെ എന്റെ ഹാപ്പി ബർത്ത്ഡേ വരണം കേട്ടാ.
ആ
മേച്ചേച്ചി വരണേ.
ആ വരാം.
ബിജു മിനി, എന്റെ ഹാപ്പി ബർത്ത്ഡേ ആണേ. ആ നാളെ എന്റെ ഹാപ്പി ബർത്ത്ഡേ ആണ് കേട്ടാ.
ഇതെന്താകുന്നു?
ക്ലാവർ.
ചൊണ്ണ ഞാൻ അടിച്ചു പൊട്ടിക്കും. ഇതെന്താണ്? ഈ സ്പീഡ് കേട്ടോ.
പേട്.
ഈ ശൂലം പോലെ ഇരിക്കുന്നതാണ് ഈ സ്പീഡ്. ആ,
അപ്പൊ ഇതെന്താ?
ഇത് ക്ലാവർ. ഇത് കണ്ടോ, രണ്ട് അലി ഒരു പൂവും ക്ലാവർ കേട്ടോ. പിന്നെ ഇത് ഇതാ,
ഇതെനിക്കറിയാം, ഹാർട്സ്.
ഇതങ്ങനെ ഇത് മാത്രം എനിക്ക് മനസ്സിലായത്.
ഞങ്ങളുടെ സ്കൂളില് ചേട്ടന്മാര് ചേച്ചിമാർക്ക് എഴുത്തു കൊടുക്കും. ആ എഴുത്തില് ഇങ്ങനത്തെ ഒരു പടം വരച്ച് അവിടെ ഒരു അമ്പും ഉണ്ടാവും.
നീ ആള് തിരക്കല്ലല്ലോടെ മോനെ. ഏതായാലും ആ മേനോന്റെ മാതിരി ആയിട്ടില്ല, നിനക്ക് ഭാവിയുണ്ട്. ആ,
വെറുക്കാ വെറുക്കാ, നാളെ എന്റെ ഹാപ്പി ബർത്ത്ഡേയാ. വീട്ടിൽ പായസം വെക്കും, എല്ലാവർക്കും തരാവേ. ചിന്നിന് മാത്രം തരൂല. ചോക്ലേറ്റും വാങ്ങിക്കും, അതും തരൂല.
ഓ വേണ്ട, എനിക്കും വരും ബർത്ത്ഡേ, അപ്പൊ നോക്കിക്കോ.
പായസം ചോക്ലേറ്റ് ഒന്നും ഇല്ലെങ്കിലും വേണ്ടില്ല, ഒരാൾ കൂടി കിട്ടുമല്ലോ. ഏതായാലും ഒരു പെട്ടി ചീട്ടും കൂടി വാങ്ങണം, തെന്നാലി ആക്കണം. ആ, നമുക്കൊരു കൈ നോക്കല്ലേ, ഒന്ന് മാറിയട്ടെ. ആ,
പെരുത്ത ആഘോഷാണല്ല.
എന്നാലും ഇത് ഇത്തിരി കടന്ന കൈയായി പോയി. ഇല്ലാത്തൊരു ബർത്ത്ഡേ ആഘോഷം.
അവനങ്ങനാ രേവതിയുടെ താളത്തിനൊത്ത് തുള്ളും.
ആങ്ങളും പെങ്ങളും വലിയ സ്നേഹ.
എന്താ ഒരു ഡള്ളായിരിക്കുന്നേ?
ഒന്നുമില്ല, സമയം.
എന്നാലും
സ്ട്രോ വേണ്ടേ?
വേണ്ട.
ഈ കൂൾ ഡ്രിങ്ക്സ് മാത്രമേ ഉള്ളൂ.
ചേട്ടൻ എന്തോ വേണ്ടെന്ന് വെച്ചാൽ ചേച്ചിയോട് പറയാം. ചേച്ചി
അയ്യോ വേണ്ട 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 വേണ്ട, വേറെ വല്ലതും ഉണ്ടാവോ?
ദേ കണ്ടോ കണ്ടോ, സൂര്യൻ അങ്ങോട്ട് അസ്തമിച്ചതേ ഉള്ളൂ. അതിനു മുമ്പ് ടെൻഷൻ തുടങ്ങിയോ? ഞാൻ വേണേ രാജേട്ടനോട് പറയാം.
അയ്യോ, അവനറിയണ്ട, അവനറിഞ്ഞ പ്രശ്നമാവും, അത് പ്രശ്നമാവും. വേണ്ട വേണ്ട വേണ്ട.
നീ ഒന്നും എടുക്കണ്ടട്ടാ, ഞങ്ങൾക്കറിയാം നീ വലിയ ആളാവല്ലേ.
ഞാൻ തുറന്നു.
നീ തുറന്നു. ആ എടുത്തോ.
അയ്യേ, ഇത് പ്ലാസ്റ്റിക് കപ്പാ.
പ്ലാസ്റ്റിക് കപ്പ ഞങ്ങൾക്കെന്താ? വേണ്ട, ഇത് എന്റെ അല്ല, വേണ്ട.
നിന്നെ കൊണ്ടല്ലോ കരയുന്ന. കരയണ്ട.
വേണ്ട.
സോറി സോറി, കരയണ്ട കേട്ടോ, കരയണ്ടേ. ഇതിൽ നല്ല
നമ്മള് കൂട്ടാണേ. ആ നീ എടുത്തോ, നീ എടുത്തോ, തുറന്ന് നോക്കിക്കോ കേട്ടോ.
ഈ ഡീസലിന്റെ വില കുറയ്ക്കണം, ഡീസലിന്റെ വില കുറയ്ക്കണം എന്ന് മുറവിളി കൂട്ടുന്നതല്ലാതെ പെട്രോളിന്റെ കാര്യം കമാന്നൊരക്ഷരം ആരും മിണ്ടുന്നില്ല.
നിങ്ങൾ ഒരൊറ്റ ആളെ വർത്താനം കേട്ടിട്ടാണ് ഞാൻ ഇതുവരെ ഇവിടെ ഇരുന്നത്. മനുഷ്യന്റെ ക്ഷമ പരീക്ഷിക്കണതിന് ഒരു അതിരുണ്ട്
എന്ന് വെച്ച് പറയാനുള്ള കാര്യം പറഞ്ഞു തീർക്കണല്ലോ.
ആ നിങ്ങളെ ഈ കാര്യം പറച്ചിലുണ്ട് ഈ കോളനിയിലുള്ള പകുതി ആളുകൾ ഒഴിഞ്ഞു പോയത്.
അതുകൊണ്ടൊന്നുമല്ല, തന്റെ ഈ മുടിഞ്ഞ ചീട്ടുകളി കൊണ്ടാ.
ചീട്ടുകളി അത്രക്ക് മോശ?
ഏയ്, വളരെ നല്ല കളിയല്ലേ.
അവിടെ ഇരി, നീ എവിടെ പോണു?
അതെ, ഞാൻ അകത്തേക്ക് എന്നിട്ട് ഒരിത്തിരി കാര്യമുണ്ട്. ഇപ്പൊ ഇങ്ങ് വന്നേക്കാം.
ആ ഓൻ പോട്ടെ, നിങ്ങൾ കട്ടേ.
അയ്യോ അയ്യോ, എന്തിനാ എന്റെ ബലൂൺ എടുത്തേ? നീ എടുത്തോ, അവിടെ തന്നെ വെയ്, അവിടെ തന്നെ വെയ്. ഇത് എന്റെ ബലൂൺ, നീ എന്തിനാ എടുക്കുന്നേ? എടുത്ത് അതേ സ്ഥലത്ത് വെക്ക്.
നില്ല് നില്ല് നില്ല്. എന്താ എന്താ?
അവിടെ തന്നെ വെയ്, അവിടെ തന്നെ വെയ്.
ദേവു ദേവു, ദാ ഇത് വെക്ക് കൊടുക്കാം. മോക്ക് ഞാൻ വേറെ മേടിച്ചു തരാം.
വേറെ വേണ്ട,
കൊണ്ടുപോയി. അയ്യോ,
ഇനി കൊണ്ടുപോണേ.
അപ്പുറത്ത് വേറെ ബലൂൺ ഉണ്ടല്ലോ, ഞാൻ എടുക്കുന്നു.
എടുത്തോ, കാണാലോ.
ഞാൻ എടുക്കും.
അവിടെ വേറെ ബലൂൺ എടുക്കും.
അവളങ്ങനെ പറഞ്ഞോ?
അങ്ങനെ പറഞ്ഞോ.
എന്നാ ഇന്ന് നോയിക്കോ. ആ എന്താ ലേറ്റ് ആയത്? വരണം. ഇവൻ ബാലകൃഷ്ണൻ, നാഷണൽ ഇൻഷുറൻസിൽ അസിസ്റ്റന്റ് മാനേജർ. ബാലകൃഷ്ണ, ഇത് രാധിക, എന്നോടൊപ്പം എന്റെ ഓഫീസിൽ വർക്ക് ചെയ്യുക.
ഉവ്വ, മനസ്സിലായി. 100-100 പേര് ജോലി ചെയ്യുന്ന ഒരു ഓഫീസിൽ നിന്ന് മിസ് രാധികയ്ക്ക് മാത്രം സ്പെഷ്യൽ ഇൻവിറ്റേഷൻ ഉള്ളപ്പോ കക്ഷിക്കുള്ള സ്പെഷ്യൽ ഇമ്പോർട്ടൻസ് മനസ്സിലായി. രേവതിക്കുട്ടി നീ വന്നേ. നേരത്തെ സോപ്പിട്ടോ, ഭാവിയിലെ ചേട്ടത്തിയമ്മേ.
വാ തൊട്ടു.
രാജ, കേക്ക് മുറിക്കണ്ടേ?
ആ പിന്നെ വാ. അതെടുക്കണ്ട, അതെടുക്കണ്ട, തിരിച്ച് തിരിച്ചു പിടി. ആ happy
birthday to you.
Happy birthday to you.
അയ്യോ, അപ്പൊ തരാവേ. പപ്പി ഇരിക്കേ. ബാലചേട്ടന് ഇനി
നിങ്ങൾ പോയിട്ട് എടുത്തിട്ട് വാ. ശരിക്കും അടിക്കാത്തോണ്ടല്ലേ?
പോയി എടുത്തോണ്ട് വരാൻ.
അല്ലേ? എനിക്ക് മനസ്സില്ല, പോയിട്ട് എടുത്തിട്ട് വാ.
പോയി എടുത്തോണ്ട് വരാനാ പറഞ്ഞത്.
എനിക്ക് മനസ്സില്ലാന്ന്, നിങ്ങൾ പോയിട്ട് എടുത്തിട്ട് വാ.
അവളുടെ ഒരു അഹമ്മതി.
കളിക്കണമെന്നുണ്ടെങ്കിൽ എടുത്തിട്ട് വന്നാ മതി.
എന്താടോ?
എന്തേ
എന്തേ കുനിഞ്ഞു കുനിഞ്ഞു നടക്കണത്?
അയ്യോ, എന്റെ നെഞ്ചിന് ഒരു ഭയങ്കര വേദന.
നെഞ്ചിന് സൂക്ഷിക്കണം, ഹാർട്ട് അറ്റാക്ക് ആയിരിക്കും. വാ, ഞാൻ പരിശോധിച്ച് കുറിപ്പടി എഴുതി തരാം.
അയ്യോ വേണ്ട സാറേ, ഞാൻ പരിശോധിപ്പിച്ചു, ഇപ്പൊ മരുന്ന് കഴിച്ചോണ്ടിരിക്കുക.
ഞാൻ ഇവിടെ ഉള്ളപ്പോ തന്നോട് വേറെ ഡോക്ടറെ കാണാൻ ആരാ പറഞ്ഞേ?
അല്ല, ഇത് ആയുർവേദമാ, അതുകൊണ്ടല്ലേ.
ആയുർവേദം? അലോപ്പതിയിൽ കഴിഞ്ഞ ആഴ്ച ഒരു പുതിയ മരുന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്, ഒക്കോപ്പി 220 പ്രിസ്.
എന്റെ അമ്മോ, അയ്യോ എനിക്ക് മരുന്ന് കഴിക്കാൻ സമയമായി, ഞാൻ വരട്ടെ സാറേ, പിന്നെ കാണാം.
എൻ്റെ കയ്യിലുണ്ട്, ഞാൻ തരാം. താനൊന്നും നേരെ ആവൂലോ, ഹാർട്ട് അറ്റാക്ക് മച്ചാ സൈക്കിളി ഓട്ടണത്.
എന്താ രേവതിക്കുട്ടി ഇത്?
മതി ഉറങ്ങിയത്. എനിക്ക് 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 ഓഫീസിൽ പോ.
ഉറങ്ങാൻ നിനക്കിപ്പോ എന്താ വേണ്ടത്? ഇന്ന് എനിക്ക് ഓഫീസില്ല, ഞായറാഴ്ചയല്ലേ?
എന്നാ ഞാൻ പോവും.
ആ പൊയ്ക്കോ.
ഞാൻ പോവുന്നു.
പൊയ്ക്കോ.
ദേ, ഞാൻ ഓഫീസിൽ പോണു. ബഹളമൊന്നും ഉണ്ടാക്കല്ലേ, പിന്നെ കുസിരിത്തരമൊന്നും കാണിക്കല്ലേ, ദേവമ്മ എടുത്ത് വഴക്കൂടല്ലേ?
ഇല്ല.
ആ ദേവമ്മേ, ഞാൻ ഓഫീസിൽ പോവാണ്. നന്നായിട്ട് നോക്കണേ. ആ പോയിട്ടെ, ടാറ്റാ.
ആ ടാറ്റാ.
ആ നല്ല കുട്ടിയായിട്ടിരുന്നോണേ. അപ്പനോടും ചിന്നിനോടും വഴക്കൂടരുതേ.
ഇല്ല.
ഞാൻ നേരത്തെ വരാവേ.
ആ വരുമ്പോ മിക്കി മൗസിന്റെ കാസറ്റ് കൊണ്ടുവരണം, പിന്നെ പുതിയ പാട്ടിന്റെ കാസറ്റും കൊണ്ടുവരണം.
ആ കൊണ്ട് ഇതിങ്ങനെ പിടിച്ച് തിരിക്കരുതെന്ന് പറഞ്ഞിട്ടില്ലേ, മുടി വൃത്തിയേടാക്കാൻ. ചീത്ത കുട്ടി. അയ്യോ കരയല്ലേ. പപ്പന്റെ വീട്ടിൽ പോയിരുന്നോണേ.
ഞാൻ പപ്പേന്റെ വീട്ടിൽ പോവില്ല, പപ്പേന്റെ ചീത്തയാ.
ആ മിടുക്കൻ. കേട്ടോ.
ആ ടാറ്റാ.
ടാറ്റാ.
ഏയ്, പിടി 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 അവളെ പിടി. ചേട്ടാ ചേട്ടാ, ഈ ചിന്നുനെ പിടി. ഇവളാണ് ആദ്യം കൂവി. എപ്പോഴും ഇവളെന്റെ അടുത്ത് വഴക്കൂടാനായിട്ട് നിൽക്കുകയാണ്. എന്നാ ഞാൻ പറഞ്ഞത്? കമ്പ് കമ്പ്. എടി എടി എടി, നീ അല്ലേടി ഡൊണാൾഡിനെ പോലെ.
അല്ല കൊച്ചമ്മേ, എനിക്കൊരു സംശയം. ഇതിലാർക്കാ വട്ട്? അങ്ങേർക്കാണോ അതോ മറ്റേ പെങ്കൊച്ചിനോ?
താൻ തന്നെ പോയി അന്വേഷിക്കേ. രേവതി ഭയങ്കര കുസൃതിയാണല്ലേ?
ആ, കൊച്ചു കുട്ടികളുടെ സ്വഭാവമാണ്. 4-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വന്ന ടൈഫോയിഡ് ബ്രെയിനിനെ എഫക്റ്റ് ചെയ്തു. പിന്നെ അവളുടെ മനസ്സ് വളർന്നിട്ടില്ല. ഒരുപക്ഷെ കല്യാണം കഴിഞ്ഞ് ഒരു കുട്ടിയൊക്കെ ആയാൽ കുറച്ചുകൂടെ പക്വത വരുമെന്നാ ഡോക്ടർമാർ പറയുന്നത്. പക്ഷേ
എന്താ?
മാനസിക വളർച്ചയില്ലാത്ത ഒരു പെണ്ണിനെ ആര് കല്യാണം കഴിക്കാനാ?
ദേ, വെറുതെ മനസ്സ് വിഷമിപ്പിക്കണ്ട, ഒക്കെ ശരിയാവും.
അങ്ങനെ ആശ്വസിക്കാം, അല്ലാണ്ട് എന്ത് ചെയ്യാനാ? അവൾക്ക് അച്ഛനും അമ്മയും ചേട്ടനും എല്ലാം ഞാനാ. നമ്മുടെ കല്യാണം കഴിഞ്ഞാ നീയും അതുപോലെ ആവണം.
ഞാനൊരു കാര്യം പറയട്ടെ?
എന്താ?
പൂജ ഹോളിഡേയ്സിന് നമുക്ക് മൂന്നു പേർക്കും കൂടി എങ്ങോട്ടെങ്കിലും ഒരു ഹോളിഡേ ട്രിപ്പ് നടത്തിയാലോ?
അവളെയും കൊണ്ട് പുറത്തു പോവാന്നൊക്കെ പറഞ്ഞാ ഇത്തിരി ബുദ്ധിമുട്ടാ.
അതൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം.
ഞാനൊന്ന് ആലോചിക്കട്ടെ.